വളരെയേറെ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമാണ് ഇറാൻ. എന്നാൽ ഒക്ടോബർ 5-ന് ഇറാനിലുണ്ടായ ഭൂചലനത്തെ ലോകം മുഴുവൻ ഇപ്പോൾ വളരെ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. അസ്വാഭാവികമായ ഈ ഭൂചലനത്തിന് കാരണം ഇറാന്റെ സ്വന്തം ആണവ പരീക്ഷണമാണോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്. ഭൂകമ്പം നടന്ന സമയം, സ്ഥലം എന്നിവയാണ് ഇറാൻ സ്വന്തമായി ആണവായുധ നിർമ്മാണം ആരംഭിച്ചോ എന്ന ചോദ്യം ഉയരാൻ കാരണം. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങൾ നടന്നാൽ പോലും ഒരു രാജ്യം ആഴ്ചകൾക്കുള്ളിൽ ആണവായുധം നിർമ്മിക്കും എന്ന് പറയാനും ഉറപ്പില്ല. ഒക്ടോബർ 5-ന് രാവിലെ 10:45 സെംനാൻ പ്രവിശ്യയിലെ അരാദാൻ കൗണ്ടിയിൽ റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രത രേഖപ്പെടുത്തിയൊരു ഭൂചലനമുണ്ടായത്. മെഹർ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഏതാണ്ട് 12 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനം ഉണ്ടായതെന്ന് ടെഹ്റാൻ സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ ഫിസിക്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാൻ ആണവായുധ പരീക്ഷണം നടത്തിയതിൻ്റെ ഫലമായാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് അന്നു മുതൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചോ നിഷേധിച്ചോ ഉള്ള ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും ഇതുവരെ വന്നിട്ടുമില്ല. ഒക്ടോബർ 1-ന് 150 ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. യഹൂദ രാഷ്ട്രത്തിന് നേരെ നടക്കുന്ന ഏറ്റവും വലിയ നേരിട്ടുള്ള ആക്രമണമായിരുന്നു അത്. പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രയേലും അന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതോടെ ലോകം മുഴുവൻ ഇരു രാജ്യങ്ങളെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇറാനിൽ ഭൂകമ്പമുണ്ടായത്. സിവിലിയൻ ആണവ പദ്ധതിയുടെ മറവിൽ ഇറാൻ സൈനിക ആണവ പദ്ധതി നടപ്പാക്കുകയാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ആരോപിച്ചിരുന്നു. 2010-ൽ ഇറാനിലെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ നടാൻസിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുന്ന തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളും കണ്ടെത്തിയിരുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അണുബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ 90% യുറേനിയം സമ്പുഷ്ടീകരണ ഗ്രേഡിലേക്ക് ഇറാൻ വളരെ അടുത്തെത്തിയെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ഒരു തുടക്കക്കാരായ രാജ്യമാണ്. അവർക്ക് ഇതുവരെ സ്വന്തമായി ആയുധമില്ല. അവർക്കൊരു ആയുധം ലഭിക്കാൻ ഒരു വർഷമെടുക്കും. ഒരു ആയുധ ശേഖരം ഉണ്ടാകാൻ അര പതിറ്റാണ്ടും എടുത്തേക്കാം എന്നാണ് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ബരാക് പറഞ്ഞത്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഇനിയും മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബർ 2-ന് പുറത്തുവിട്ട ഈ അഭിമുഖത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പലതരത്തിലുള്ള നിഗമനങ്ങളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ടെങ്കിലും ഇറാൻ ആണവായുധ നിർമ്മാണത്തിന് അടുത്തെത്തി എന്ന് തന്നെ കരുതാവുന്നതാണ്. ഇത്രയും വലിയ പ്രകോപനം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഇത്രയും വലിയ ആക്രമണം ഇറാൻ നടത്തിയിട്ടും ഇസ്രയേലിന്റെ പ്രത്യാക്രമണം വൈകുന്നതിന്റെ കാരണവും ഇതേ ആണവായുധം തന്നെയാകാം എന്നാണ് കണക്ക് കൂട്ടുന്നത്.